എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വളരെയധികം സന്തോഷിപ്പിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലേ. എന്നാൽ അതിന് വിപരീതമായിട്ട് ഞാനിന്ന് പറയുന്നത് നീതിക്ക് മീതെ പരുന്തും പറക്കില്ല. പണ്ടൊരിക്കൽ ഞാൻ ഏത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചാണ്ടി ഉമ്മനെ ഇവിടെ കാണാൻ പോയപ്പോൾ ഞാൻ ചാണ്ടി ഉമ്മനോടും പറഞ്ഞൊരു കാര്യമുണ്ട്. നിൻ്റെ അപ്പൻ ഉമ്മൻചാണ്ടി തൃശ്ശൂരിലൊരിക്കൽ വന്നു. അന്ന് നീ പുറകിൽ നിൽപ്പുണ്ടായി. വന്നത് ഇതിനു വേണ്ടിയാണ്, ജനസമ്പർക്ക പരിപാടിക്ക്. അപ്പം ഞാൻ ബാംഗ്ലൂരിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിച്ചൊരു കേസുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അപ്പാർട്ട്മെൻറ്റിന് പൈസ കൊടുത്ത് സാധനം കിട്ടുന്നില്ല. സൗദി അറേബ്യയിൽ വെച്ച് 2000-ൽ മേടിച്ചതാണ്. അപ്പം അങ്ങനെ ഇവിടെ ജനങ്ങളിങ്ങനെ വരി നിൽക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ അടുക്കലോട്ട് ആൾക്കാരെ കൊണ്ടുവരുന്ന പോലെയാണ് ഉമ്മൻചാണ്ടി അന്ന് തൃശ്ശൂർ സ്റ്റേഡിയത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ രോഗികളും അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മൻചാണ്ടീനെ നേരിട്ട് കാണണമെങ്കിൽ ആദ്യം നമ്മളുടെ കേസിന് വേണ്ടിയിട്ട് അവിടെ കുറേ DYSPമാർ അങ്ങനെ ആൾക്കാർ ഇരിപ്പുണ്ട്. നിസ്സാര ചീള കേസുകളൊക്കെയാണെങ്കിൽ അവർ പരിഹരിക്കും. അപ്പോൾ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ DYSPയോ ആൾ SP മറ്റാണ്, ആ വലിയ പുലിയായിരുന്നു. പുള്ളിയുടെ അടുത്ത് പോയിട്ട് ഞാൻ എൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞു. എനിക്ക് ബാംഗ്ലൂർ അപ്പാർട്ട്മെൻറ്റ് മേടിച്ചിട്ടുണ്ട്, ഞാനൊരു പ്രവാസിയാണ്, അത് കിട്ടാത്തതുകൊണ്ട് എനിക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ബാംഗ്ലൂരിലുള്ള കേസ് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല കേട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ അവിടെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായി. മറ്റേ നമ്മുടെ ആഫ്രിക്കൻ രാജ്യത്ത് ഏതോ പെട്ട മലയാളികളുടെ കപ്പലിൽ പെട്ട മലയാളികളുടെ കേസിൽ ഫോൺ വന്നിട്ട് പുള്ളി സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, സാറേ ഈ ആഫ്രിക്ക എവിടെ കിടക്കുന്നു, ബാംഗ്ലൂർ എവിടെ കിടക്കുന്നു? ആഫ്രിക്കയിൽ കിടക്കുന്ന ഒരു മലയാളിയുടെ കേസിൽ ഇടപെടാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ബാംഗ്ലൂരിലുള്ള എൻ്റെ കേസിൽ ഇടപെടാൻ കഴിയില്ല എന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ നേരെ മുഖ്യമന്ത്രി തന്നെ കണ്ടോളാൻ പറഞ്ഞു. എൻ്റെ ആവശ്യം അതായിരുന്നു. എനിക്കറിയാം അതിൽ പരിഹാരമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ എൻ്റെ ഒറ്റ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടീനെ നേരിട്ട് കാണുക, ഈ കാര്യം പറയുക, അതിന് കൂടുതൽ മറ്റൊരു കാര്യമുണ്ട് എനിക്ക് പറയാനുണ്ടായിരുന്നു. അങ്ങനെ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അനുമതിയോടുകൂടെ ഞങ്ങൾ വരുന്നു. അന്ന് എൻ്റെ ചേട്ടനും ഉണ്ട്, എന്തോ ഒരു കേസിന് വേണ്ടി എൻ്റെ പുറകിൽ മുമ്പുണ്ട്. അങ്ങനെ വരി നിന്ന് വരി നിന്ന് 12 മണിയായി അവസാനം ഇത് കൊടുക്കാൻ നേരത്ത്. ഞാൻ പുള്ളിയോടൊരു കാര്യം പറഞ്ഞു. പുള്ളി ഉറങ്ങിയോണ്ട് നിൽക്കുകയാണ്. സാറേ, നിങ്ങളിവിടെ ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഭയങ്കരമായിട്ട് വാദപ്രതിവാദം നടന്നു. അച്യുതാനന്ദനും ഇവരെല്ലാം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു മുല്ലപ്പെരിയാറിനെ കുറിച്ച്. ഞാൻ പറഞ്ഞു, മുല്ലപ്പെരിയാർ അവിടെ മാറ്റി നിർത്തിയിട്ട് ഗൾഫിൽ നിന്നൊരു പെട്ടെന്നുള്ള തിരിച്ചുവരവ്, ലക്ഷക്കണക്കിന് മലയാളികൾ ഒന്നിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കേരളത്തിന് അവരെ ഉൾക്കൊള്ളാൻ കഴിയുമോ? എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാൻ നിങ്ങൾക്കുണ്ടോ അവരെ പുനരധിവസിപ്പിക്കാൻ എന്ന് ചോദിച്ചാൽ പുള്ളി ഉറക്കത്തിൽ നിന്ന് സടകുടഞ്ഞെഴുന്നേറ്റു. ഉടനെ TN Prathapan, James എന്ന് പറഞ്ഞ കളക്ടർ, ഇവരെല്ലാം എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പുതിയ നിയമനിർമ്മാണമൊന്നും നടത്തണ്ട. ഈ രാജ്യത്ത് എല്ലാത്തിനും നിയമമുണ്ട്, പക്ഷെ ആ നിയമം നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി നിങ്ങൾക്കില്ല. വില്ലേജ് ഓഫീസർക്കോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കോ ഇല്ല. നിങ്ങളത് വലിച്ചു നീട്ടി വെച്ച് നീട്ടി നീട്ടി ഫയലുകൾ ഇങ്ങനെ കുന്നുകൂടിയത് കൊണ്ടാണല്ലോ ഇന്ന് സാറ് ഇവിടെ വന്നിട്ട് ഇതിലൊക്കെ തീരുമാനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വലിയ വർത്തമാനം പറയണ്ട. ഇപ്പോൾ പറഞ്ഞ് പ്രവാസിയുടെ ഓഫീസ് ഇവിടെ തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ അവിടെയൊക്കെ പോയതാണ്, അവിടത്തേക്ക് വിശേഷം എനിക്കറിയാമെന്ന് പറഞ്ഞു. എനിവേ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാട്ടിലെ നിയമങ്ങളുണ്ട്, അത് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി ഉദ്യോഗസ്ഥന്മാർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് എല്ലാവരും വിലസുന്നത്. അപ്പോൾ ബോച്ചയുടെ കേസിൽ എന്തുണ്ടായത്? എത്ര പണം ഉണ്ടായിട്ടും എത്ര സ്വാധീനം ഉണ്ടായില്ല. പണമുണ്ട്, സ്വാധീനമില്ലാതെ പോയി. അവിടെയാണ് അയാൾക്ക് പറ്റിയത്. ബോച്ചെ ശരി ബോഷനാ ശരിക്കും പറഞ്ഞാൽ. ഈ വേഷം കെട്ടി നടക്കുമ്പോൾ നമുക്കറിയാലോ തൃശ്ശൂർ എത്രയോ വലിയ മുതലാളിമാരുണ്ടല്ലേ. യൂസഫ് അലി മുതൽ PNC Menon മുതൽ ജോയ് ആലൂക്ക മുതൽ നമ്മുടെ പട്ടാഭിരാമൻ മുതൽ അനേക ശതകോടീശ്വരന്മാരുണ്ട്. എന്നാൽ മുണ്ടും ചട്ടയിട്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ റോൾസ് റോയ്സ് കൊണ്ടുവന്ന് ടാക്സി ആക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ കള്ള് കച്ചവടം നടത്തുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ പുള്ളിയെപ്പോലെ ഇതുപോലെ ബോഷത്തരങ്ങൾ കാണിക്കാനും തമാശ കാണിക്കാനും പറ്റുന്ന ബോച്ചയ്ക്ക് തുല്യം ബോച്ചെ മാത്രമേ ഉള്ളൂ. അത് മറുനാടൻ്റെ ഏറ്റവും വലിയ ഉറ്റ ദോസ്തായ ജയശങ്കറും പറഞ്ഞിട്ടുണ്ട്, ബോച്ചയ്ക്ക് തുല്യൻ ബോച്ചെ മാത്രം. ജയശങ്കർ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ 10 പവൻ്റെ കച്ചവടം കൂടുതൽ നടക്കുന്നു. എനിവേ, നമുക്കത് കാത്തിരുന്ന് കാണാം. എന്തായാലും മറുനാടൻ ഇപ്പോൾ കോടതികളുടെ വലിയ വക്താവാണ്. കോടതികളെ പുള്ളി വിമർശിക്കുന്നില്ല. കോടതി ചെയ്യുന്നതും കോടതി പറയുന്നതെല്ലാം കറക്റ്റാണെന്നാണ് പറയുന്നത്. ഇന്നലെ പുള്ളി പറഞ്ഞ വീഡിയോനകത്തൊരു വലിയൊരു തമാശയുണ്ടായി. അതായത് ഏതോ ജഡ്ജ് പറഞ്ഞത്ര, ആ ഞാനും കാണുന്നുണ്ട് ഇയാളുടെ തമാശകളല്ലാന്ന്. എന്നിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയാണ്, കോടതിക്ക് മറ്റേ യൂട്യൂബോ അതൊന്നും കോടതി നോക്കുന്നില്ല, എന്താണ് FIR ഇട്ടിരിക്കുന്നത് അതനുസരിച്ചാണ് കോടതി ഇത് ചെയ്യുന്നത്, കോടതിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. എൻ്റെ പൊന്ന് മറുനാടൻ ഷാജൻ സ്കറിയ സാർ, ഞാനൊരു ചോദ്യം ചോദിക്കുന്നു നിങ്ങളുടെ അടുത്ത്. നിങ്ങൾ പോലും ഈ അറസ്റ്റിനെ ഭയന്ന് ഒളിവിൽ കഴിഞ്ഞല്ലേ? ബോച്ചയ്ക്ക് അതിനുള്ള ബുദ്ധി ഉണ്ടായില്ല, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടായില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ അനേക വർഷങ്ങളായിട്ട് തൃശ്ശൂരിൽ എൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട്, പുള്ളി പോലീസിലായിരുന്നു. പിന്നീട് പുള്ളി തൃശ്ശൂർ സിറ്റിയിലെ SI ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. അന്നൊക്കെ ഞാൻ പുള്ളിക്ക് വേണ്ടി കേസ് എഴുതാൻ പോകുമായിരുന്നു. പുള്ളിയുടെ കൂടെ പോകും, ഞങ്ങൾ സ്മോൾ അടിക്കും കേസ് എഴുതുമായിരുന്നു. അന്ന് അനേക വർഷങ്ങൾക്ക് മുന്നേ കേരള പോലീസ് കൊലപാതകികളെയും അതുപോലെ കള്ളന്മാരെയും ഒക്കെ പിടിക്കാനായിട്ട് ബോംബെക്ക് പോകുന്ന സംഭവമുണ്ട്. കാരണം കൊല നടന്നു അല്ലെങ്കിൽ കളവ് നടന്നു, പ്രതിയെ കിട്ടുന്നില്ല. അപ്പോഴാണ് അറിയുന്നത് പ്രതി തൃശ്ശൂർ സ്റ്റേഷനിൽ നിന്ന്, അന്ന് CCTV ഒന്നും ഇല്ല കേട്ടോ, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും വണ്ടി കയറുന്നത് കണ്ടെന്നുള്ളത്. അപ്പോൾ ജയന്തി ജനതയിലോ അല്ലെങ്കിൽ ബോംബെ ട്രെയിനിലാണ് കയറി നേരെ പോലീസുകാരെന്ത് ചെയ്യും, ബോംബെക്ക് വെച്ച് പിടിക്കും പ്രതിയെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്.
സത്യം എന്താണെന്നറിയോ? അവർ ബോംബെ പോയി കറങ്ങി തിരിച്ചു വരും. അന്ന് അവർ മുറി ഇംഗ്ലീഷ് കേട്ടാ പോകുന്നത്, ഹിന്ദി മറാഠി ഒന്നും അറിയില്ലല്ലോ. അവിടെ ചെന്ന് അവർ ചർച്ച ഇവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിച്ച് അവിടെ ചെന്ന അവരുടെ ഒന്നും ഒരു തരി പോലും കിട്ടില്ല. അവർ തിരിച്ചു പോരും. ഇതാണ് ബോംബെയിലെ കേസന്വേഷണത്തിന് പോകുന്നത്. അതിൻ്റെ പുറകിലെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവ് സഹിതം, അല്ല തെളിവല്ല, അതിന് രേഖകളൊന്നുമില്ല കേട്ടോ, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്. ഞാൻ 1988 എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ബോംബെയിൽ താമസിക്കുന്ന സമയത്ത്, ഗൾഫിൽ പോകാൻ വേണ്ടി വിസ തട്ടിപ്പിൽ പെട്ട് താമസിക്കുന്ന സമയത്ത് എനിക്ക് കപ്പലിൽ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ലീല കമ്പനിസ്കിൽ ജോലിയായി, FNB ട്രെയിനായിട്ട് ജോലിയായി ചെയ്യുന്ന സമയത്ത് ഒരു തൃശ്ശൂർക്കാരൻ പയ്യനെ പരിചയപ്പെട്ടു. അവൻ പറഞ്ഞു ഞാൻ കപ്പലിലാണ്. എന്താണ് കപ്പലിൽ, എങ്ങനെ പോയി? അവൻ പറഞ്ഞു അതിനെന്താ ഇവിടെ ഒരുപാട് ഏജൻസികളുണ്ട്, കപ്പലിൽ കാറ്ററിംഗ് സർവീസ് ഉണ്ട്, അതിൽ കയറി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മളുടെ ഇന്ദിരാഗാന്ധി കമ്മീഷൻ ചെയ്ത, ഞാനതിൻ്റെ പേര് മറന്നു, ജപ്പാൻ നിർമ്മിതമായ ഒരു റിഗുണ്ട് നമുക്ക്, ഭയങ്കര ഫേമസാണ് ബോംബെ ഹൈയിൽ. അതിൽ കാറ്ററിങ്ങിൽ ഞാൻ പോയി. അപ്പോൾ പോകാൻ നേരത്ത് ഈ ഏജൻസിയുടെ മാനേജർ പറഞ്ഞു, ബിൽസ നീ വിചാരിക്കുന്ന പോലെ ഇതൊരു ഷിപ്പല്ല, ഇതൊരു റിഗാണ്, അത് സഞ്ചരിക്കില്ല, എപ്പോഴെങ്കിലും റിപ്പയറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതിന് സഞ്ചരിക്കാം, പക്ഷേ ഇത് നിർത്തിയിട്ടിരിക്കുകയാണ്, ഓയിൽ റിഗ്, ഓയിൽ എക്സ്പ്ലോറേഷൻ നടത്തുന്ന റിഗാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല സാറേ, ഞാൻ ഒന്ന് പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ജയിലിൽ പെട്ട പോലെ ഒരു 3 മാസം അതിനകത്ത് പെട്ടുപോയി. പക്ഷേ അതൊരു അനുഭവമായിരുന്നു. പക്ഷെ അന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. 1988 എനിക്ക് തോന്നുന്നത് ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ ബോംബെ ഗവൺമെൻറ്റിന് ബോധം വന്നത് ഈ പോകുന്നവനെല്ലാം പോലീസ് ക്ലിയറൻസ് മേടിച്ചിട്ട് വേണം പോകാനെന്നുള്ളത്. കാരണം അന്ന് അനേക കുറ്റവാളികളെ കയറ്റി വിടുന്ന സ്ഥലമാണ് ബോംബെ ഹൈ അല്ലെങ്കിൽ കപ്പൽ ജോലി. കാരണം എന്നറിയോ, ഇവരെ പിന്നെ പോലീസിന് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നാണെങ്കിൽ പോലീസിനെ അവിടെ പോയിട്ടും പിടിച്ചുകൊണ്ട് വരാനുള്ള ടെക്നോളജി അല്ലെങ്കിൽ സംവിധാനങ്ങളുണ്ട്. അന്ന് ഹാജി മസ്താനും ദാവൂദ് ഇബ്രാഹിമിനൊക്കെ കമ്പനികൾ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ഞാനാണ് പ്രതിയെന്ന് വിചാരിച്ചോ, കൊച്ചിയിലോ തിരുവനന്തപുരത്തോ ഞാനൊരു കൊലപാതകമോ അല്ലെങ്കിൽ എന്തെങ്കിലും കളവോ നടത്തിയ ബാങ്കോ കൊള്ള നടത്തി കഴിഞ്ഞാൽ നേരെ പെട്ടെന്ന് തന്നെ, ഇന്നൊക്കെയാണെങ്കിൽ ഫ്ലൈറ്റിൽ കയറി പോവാം, അന്നാണെങ്കിൽ ട്രെയിനിലാണെങ്കിൽ 2 ദിവസം 3 ദിവസം കൊണ്ട് അവർ ബോംബെയിലെത്തും. ബോംബെയിലെത്തിയാൽ എല്ലാം റെഡിയാണ്, ഇവർ നേരെ ബോംബെ ഹൈയിൽ പോവാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ബോംബെ ഹൈയിലുള്ള ഒരുപാട് കപ്പലുകളിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റിഗുകളിലൊക്കെ ഒരുപാട് കുറ്റവാളികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചേട്ടൻ ബോംബെ പോയിട്ട് വട്ടം തിരിഞ്ഞ് പോരുന്നതിൻ്റെ കാരണം മനസ്സിലായില്ലേ? കാരണം ഈ കക്ഷി ബോംബെയിലില്ല. അപ്പോൾ ഒരുവിധപ്പെട്ട കുറ്റവാളികൾക്കെല്ലാം നിയമം നന്നായിട്ട് അറിയാം. നമ്മളെപ്പോലെയുള്ള മൊണ്ണകളുണ്ടല്ലോ, സാധാരണക്കാരന് നിയമം കാര്യമായിട്ട് അറിയില്ല. നമ്മളെന്തെങ്കിലും പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് വന്ന് നമ്മൾ പിടിച്ചോണ്ട് പോകും. FIR ഒക്കെ എന്താണെന്ന് നമുക്കറിയാം. FIR വരുന്ന FIR Indian ശിക്ഷാ നിയമത്തിലെ വലിയൊരു പ്രധാനപ്പെട്ട ഒരു രേഖയാണ് FIR. ഈ FIR ആണ് നമ്മളെ, അതിപ്പോൾ മറുനാടൻ പറയണ്ടായി, അതായത് കോടതി നോക്കുന്ന FIR ആണ് എന്ത് കേസിന്, അതാണല്ലോ പോസ്കോ എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ ഞാൻ കോഴിക്കോട് കെ മുരളീധരൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്കറിയാം, കൊഫാപ്പെസ് എന്ന് പറഞ്ഞ നിയമമുണ്ടായിരുന്നു. പോസ്കോക്കെ ഇപ്പോൾ വന്നതാ കള്ളക്കടത്തിനൊക്കെ എതിരുള്ളത്. അതിലൊക്കെ പിടികിട്ടിയ പുള്ളികളായിട്ട് ഇന്ന് വരെ പോലീസിന് കിട്ടിയിട്ടില്ല. അവർക്കറിയാം അവരെവിടെയാന്നുള്ളതൊക്കെ. അപ്പോൾ ഈ നമ്മളുടെ ഉദ്യോഗസ്ഥ വൃന്ദം അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, കോടതികൾ ശരിയായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ നാട് ഗോഡ്സ് ഓൺ കൺട്രി ആയിട്ട് മാറും, ശരിയല്ലേ? അപ്പം ഈ ബോച്ചെ പിടിച്ച് അകത്തിട്ടപ്പോൾ അതൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കട്ടെ എന്ന് ഞാൻ പറയുന്നത്. ഇനി മേലാൽ ഒരു സിദ്ദിഖും ഒരു ഗണേശനും ഒരു പിന്നാരാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ഒരുപാട് പേരുണ്ടല്ലോ, ഇവന്മാരെയൊക്കെ പോയി കയ്യാമം വയ്ക്കാനുള്ള ധൈര്യം എന്തുകൊണ്ടില്ല? അവനൊക്കെ സുപ്രീം കോടതിയിൽ പോയിട്ട് ജാമ്യം മേടിച്ച് വരുന്നവരെ പോലീസ് വട്ടം കറക്കും. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത കേരള പോലീസ് ഭയങ്കര പുലികളാണ്. ചെയ്യാതെ ആകുമ്പോൾ പറയും അത് ഒരു രക്ഷയില്ലെന്നുള്ളത്. കേരള പോലീസ് നല്ല പുലികളാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ലോകത്തിലെ എവിടെയുള്ള പോലീസിനേക്കാളും നല്ല ഒന്നാം തരം തലമുറയുള്ളവന്മാരാ, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അവരുടെ കഴിവുകളെ ഇല്ലാതാക്കുന്ന കുറച്ച് പേരുണ്ട്. അതാരാന്നറിയാലോ? നമ്മുടെ ഖദർധാരികൾ അല്ലെങ്കിൽ വെള്ളവസ്ത്രധാരികൾ, ഖദർധാരികളായിട്ടുള്ള നിയമനിർമ്മാണ സഭയിലിരിക്കുന്ന ഏമാന്മാർ, അവരാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ എത്രയോ പേര് കേസ് വരുന്നു എന്ന് കാണുമ്പോഴത്തേന് ഒളിവിൽ പോവാണ്. എന്തിനാണെന്നറിയോ? ജാമ്യം എടുത്തുകൊണ്ട് വരാൻ. ജാമ്യം എടുത്തു വന്നാൽ പിന്നെ തൊടാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ കോടതികൾ എന്തെല്ലാം വിഡ്ഢിത്തരങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം എന്താ പറയുക വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നറിയോ? പല വിധികളും പിന്നീട് അത് തെറ്റായിരുന്നു എന്ന് തെളിയിച്ചിട്ടുള്ളതുമുണ്ട്. പിന്നിപ്പോൾ മറുനാടൻ ഷാജന് നല്ലൊരു പണി കിട്ടിയപ്പോൾ, കോടതിയിൽ നിന്ന് പണി കിട്ടി, അതിനുവേണ്ടി പുള്ളി കഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പുള്ളി കോടതിയുടെ കാവൽ മാലാഖയായിട്ട് മാറിയിരിക്കുകയാണ്. കോടതി വിമർശിക്കാൻ പാടില്ലല്ലോ, വിമർശിച്ചാൽ പണി കിട്ടും. ഇനിയിപ്പോൾ ഞാനീ പറഞ്ഞതിന് എനിക്കെതിരെ FIR ഇടുമെന്ന് അറിയില്ല. എന്തായാലും FIR ഇട്ട് വന്നാലും കുറേ സമയമെടുക്കും കാനഡയിൽ വന്ന് തന്നെ പിടിച്ചുകൊണ്ട് പോകണമെങ്കിൽ. എനിവേ, അപ്പോൾ ലോങ് സ്റ്റോറി ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ, ബോച്ചയുടെ കാര്യത്തിലുണ്ടായ ശുഷ്കാന്തി പണത്തിന് മേലെ നീതി നിൽക്കുമെങ്കിൽ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ലിനെ നമുക്ക് മാറ്റിയിട്ട് നീതിക്ക് മേലെ ഒരു പരുന്തും പറക്കില്ല എന്നാക്കി മാറ്റാം. അങ്ങനെ സംഭവിക്കട്ടെ. എന്തായാലും ബോച്ചയ്ക്ക് ഇപ്പം ഈ കൊതുകേടിയോ അല്ലെങ്കിൽ കുറച്ച് ദിവസം ജയിലിൽ കടന്നു വിചാരിച്ചിട്ട് പുള്ളിക്ക് അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോണില്ല. പുള്ളി ശക്തിയോടെ തിരിച്ചു വരും. പക്ഷേ ഈ പറയുന്ന മറുനാടൻ ആരോപിക്കുന്ന മറ്റ് ഈ എന്താ പറയുക കളവും കാര്യങ്ങളും ചതിയൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിൻ്റെ പേരിൽ പുള്ളി അറസ്റ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് അതിൻ്റെ രേഖകൾ കാണിച്ചുകൊണ്ട് ഈ പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല? ഈ ദ്വയാർത്ഥ പ്രയോഗത്തിൽ ഹണി റോസിൻ്റെ വിഷയത്തിൽ മാത്രം പിടിച്ചകത്തിട്ടെന്നുള്ളതാണ്. അതിൽ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിയമനിർമ്മാണ സഭയിലിരിക്കുന്നവർ മുതൽ കോടതിയിൽ മുതൽ പോലീസിൽ മുതലുള്ള എല്ലാവരും ഈ വീഡിയോ കണ്ട് ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഹണി റോസിൻ്റെ നടപ്പും ഇരിപ്പും ബോച്ചയുടെ തമാശയെല്ലാം ഒരു കാലത്ത് ഇവർ ആസ്വദിച്ചിരുന്നു. അല്ലെങ്കിൽ വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാമായിരുന്നില്ല. ഇപ്പോൾ ഹൈക്കോടതിക്ക് വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാം സ്ത്രീത്വത്തെ അപമാനിച്ചതിന്. അല്ലെങ്കിൽ അന്നേ എന്താ പറയുക, എന്താ ബാലാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞ പോലെ സ്ത്രീകളുടെ എന്തോ കമ്മീഷനൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ അന്നേ ഹൈക്കോടതിയിൽ കൊടുക്കാമായിരുന്നില്ലേ? ഈ ഹണിയെ കൊണ്ട് തന്നെ ഇത് ചെയ്യിപ്പിക്കേണ്ട കാര്യം ഉണ്ടായില്ല. അവളത് ആസ്വദിച്ചുകൊണ്ടിരുന്നതാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് ഇയാൾ കൊടുക്കുന്ന മറ്റേ മാലയൊക്കെ ഫ്രീ കൊടുക്കാറുണ്ട്, ഇയാൾ പറയുന്ന വളിപ്പുകൾ. ഞാൻ പറയുകയാണെങ്കിൽ ബോച്ചെ ബോഷനെന്ന് ഞാൻ പണ്ടേ പറഞ്ഞല്ലോ. ഈ ബോച്ചെ വലുതാക്കിയതും മറുനാടനാണ്. ഇപ്പോൾ ബോച്ചെ അകത്ത് പോയപ്പോഴും അതിൻ്റെ എല്ലാം ക്രെഡിറ്റും മറുനാടനാണ്. പക്ഷെ അതൊന്നും കാര്യമൊന്നുമില്ല. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you, stay tuned.